ഇത് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ നോക്കിയേ. അപ്പൊ ഇത് നിനക്ക് ചോദിക്കാം എന്താന്ന്.
ഓ
ഇതിന്റെ ആൻസർ എവിടെയുണ്ട്? ഇങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഓ
എന്താണ് ഇത്? എവിടെ നീ പെട്ടി ചോകോ? പെട്ടി എത്തിയിട്ടുണ്ട് നമുക്കൊരു പെട്ടി.
എന്റെ അടുത്ത് നടന്നുണ്ട്.
ഓ ഇന്ന് രാവിലെ ഏഴ് മണിയായപ്പോ തന്നെ ഉറക്കമുണ്ടേക്കണം. പത്ത് മണിയായാലും എനിക്കത്തവനാണ് ഇപ്പൊ ഏഴ് മണിയായപ്പോ എനിക്കേക്കണത്. ഇത്താക്കുവാണെങ്കിൽ വേറെ മൂടായി. ഇത്താക്കോ കാരണം എന്താണെന്ന് വെച്ചാൽ ദേ ഇവിടെ ഒരാള് വന്നിട്ടുണ്ട് ഇത്താക്കുനെ കൊണ്ടുപോകാനായിട്ട്.
ഒരു പെട്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
Mister Anjos. Anjos is back.
ക്ഷീണമാണ് ക്ഷീണം.
ക്ഷീണം ക്ഷീണം. ആഞ്ചോ ഇപ്പൊ ഒരു പത്തിരുപത് ദിവസം കൂടി ഉണ്ടാവും. അത് കഴിയുമ്പോഴേക്കും നമ്മളെ കൊച്ചിനെയും കൊണ്ട് ഇത്താക്കുനെയും കൊണ്ട് അവൻ പോവും. അവൻ ആ വഴിക്ക് പോവും. അപ്പൊ അതിന് മുന്നേ വന്ന വഴി തന്നെ പിള്ളേർക്ക് ഭയങ്കര
ചെറിയ പെട്ടിയില് ഭയങ്കര വെയിറ്റ് ഉണ്ട്.
ചെറിയ പെട്ടി എടുത്തിട്ടോ.
നിർബന്ധം. ആഞ്ചപ്പ എന്താണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ചെറിയ പെട്ടിയില്
ചെറിയ പെട്ടി ഭയങ്കര വെയിറ്റോ, നമുക്ക് നോക്കാലോ. അപ്പൊ അതേ ഇത്താക്കു ഇത്താക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മളെ മൈൻഡ് ചെയ്യണില്ല. അപ്പം വന്ന പിന്നെ അപ്പനില്ലാണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇത്താക്കു. ഓ ഇതെന്ത് വെയിറ്റ്, ഇത് ഇത്ര വെയിറ്റ് ഒന്നുമില്ലല്ലോ.
ഏയ് തക വിട്, ഏയ് തക വിടാൻ കൈ വിടാ.
ആ ദേ ഇത്താക്കു വിട് ഇത്താക്കു. ഇത്താക്കുവിന്റെന്ന് പറയണേ, ഇത്താക്കുവിന്റെന്ന് പറയണേ. അത് എൻ്റെ സാധനമാണ്. എന്നെ തൊട്ട് വരും ചവിട്ടി എല്ലു വരുന്നാണ് ഇത്താക്കു പറയണത്. ഏ, അങ്ങനെ ജസ്റ്റ് പെട്ടി പൊട്ടിക്കണൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഞ്ചനോട് വിശേഷമൊക്കെ ചോദിക്കാം. ഓക്കെ, എന്താണ് പെട്ടി പൊട്ടിക്കണ വേണ്ടിയോ?
വേണം.
ആ വിലയില്ലാണ്ടായി പോയി.
ആ ആബേലുമില്ല. ആബേലിന്റെ സാധനം മാറ്റി വെച്ചേക്കാൻ പറഞ്ഞിട്ട് അഞ്ചോ
ആ പിന്നെ അമ്മാവന്റെ വീട്ടിൽ
ഏ
കറക്റ്റായിട്ട് മാറ്റി വെച്ചേക്കണ അഞ്ചോ ആബേലിന്റെ സാധനം.
പെട്ടി പൊട്ടിച്ച.
പെട്ടി പൊട്ടിക്കണ അഞ്ചോ,
നീ പൊട്ടിക്ക് എടാ, നീ പൊട്ടിക്കടാ.
നീ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണ പിള്ളേർക്ക്. ഞാൻ ചിലപ്പോ പെട്ടി പൊട്ടിക്കണേ, പെട്ടിയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ പോണ്.
കത്രി എടുത്തിട്ടോ, കത്രി എടുത്തിട്ടോ.
യെസ്, മെയിൻ പെട്ടി തുറന്ന്. ഈ ആ സൈഡാന്നാണ്, ഈ സൈഡല്ലെന്നാണ് തിരിച്ചിട്.
എന്ത് ഈശോ. ഞാൻ ഇതിന്റെ ഉള്ളിൽ വേറെ പെട്ടി വെച്ചേക്കാം തിരിച്ചു വരാൻ കൊണ്ടുപോകാനായിട്ട്.
ഇഷ്ടമായ
ഓ തലയ്ക്ക് ഓഴണല്ലോ എനിക്ക്.
അവന് ഇഷ്ടപ്പെട്ടില്ല.
തിരിച്ചു പോവാ കൂടുതൽ ലഗേജ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഉള്ളിൽ വേറെ പെട്ടി വെച്ചേക്കാം.
മമ്മിക്ക് കൊടുക്ക്. ഇതെവിടെ പോയി? ദേ ഇപ്പുറത്തെ വശത്ത് കടിക്ക്. ഇതെവിടെ പോയി? ഇതെവിടെ പോയി?
കണ്ടില്ലമ്മ.
അവന് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോവില്ലടാ പെട്ടി.
ജോഹന് മിഠായി എന്നാ തവണ കൊടുത്തിട്ടോ.
അയർലാൻഡ് ജീവിതം എങ്ങനെ ഉണ്ടാകും? അതേ പൊട്ടി ഓട്സ്
ഇത് സോണിയുടെ കൊച്ചിന് മേടിക്കാൻ പറഞ്ഞ് മേടിച്ചതാ.
എന്തിട്ടത്?
സാധനം പ്യുവറിയോ ഈ സാധനം.
ആ ഇത് ആ സോണി വന്നപ്പോ കൊണ്ടുവന്നെന്താണ്
ആ
ഇതെന്തൊരു സാധനം ഇത്?
അത്?
ശാല് പറഞ്ഞപ്പോ
ആപ്പിളിന്റെ ഒക്കെ ജ്യൂസ് പോലത്തെ സാധനമാണ്. അയ്യ, അത് എടുക്കല്ല. ആ അന്ന് സോണി വന്നപ്പോ കൊണ്ടുവന്നെ.
ഇത് മേടിച്ചു വെച്ചേക്കടി. അയ്യോ മമ്മി, ഇത് ഓട്സ്.
ഫ്രിഡ്ജിൽ വെക്കണ,
ഞാൻ ചുമ്മാ ഓട്സ് വാങ്ങിച്ചാ.
ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ ഇതിനകത്ത്?
ഇതൊക്കെ എന്തിനാ? ഇത് തന്നെയുള്ള എല്ലായിടത്തും.
അമ്മി ഓട്സ് പൊട്ടിപ്പോയി, എടുത്തു വെച്ചേ. Organic oats.
പിടി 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 എടുത്തു വെച്ചോ. ഇങ്ങനെ തന്നെ പോട്ടെ, ഇങ്ങനെ.
ഇത് കാൻബറി, കാൻബറീസ്, ഡ്രൈഡ് കാൻബറി.
അതൊക്കെ നമുക്ക് വേണം കേട്ടോ, നല്ല സാധനം.
ഇത് എടുക്കില്ല, എടുക്കില്ലേ?
That's good for health.
ഇത് അഞ്ച് പിടിച്ചു തരാം. ഇത് ഡേറ്റ്സ്,
ഓ ഡേറ്റ്സ് നീ അറബ് നാട്ടിൽ നിന്ന് ഇഷ്ടം വരെ കൊണ്ടുവന്നിരുന്നല്ലേ, ഇപ്പം ഇവിടെ നിന്നും കൊണ്ടുവന്നാ എന്ത് ചോക്ലേറ്റ്?
ചോക്ലേറ്റ്സ്. മമ്മി ഇത് ഇതെടുത്ത് നോക്കുമ്പോ നോക്കണം കേട്ടോ.
ഇതൊക്കെ അഞ്ചോ ഒരു ഒരു ഇത് ഇത് ഒരു പ ഒരു പൗണ്ടാ, ഒരു പൗണ്ടല്ല, ഒരു യൂറോ.
ഇത് മറ്റേ ബൗണ്ടിയുടെ സാധനമാണ്, നല്ല രുചി. മമ്മിക്ക് ഇഷ്ടമല്ലേ ഇത്? വെറുതെ കാശ് വെറുതെ അല്ലല്ലോ.
ശക്തിപ്പായിട്ട് ഇറങ്ങിയേക്കാണ് ചെറുക്കൻ.
ഇത്താക്കു ഓടിക്കാം നമുക്ക്.
ടോയും കുയ്യൊന്നും ഇല്ലെന്ന്, കൊണ്ടുവന്നിട്ടില്ലെന്ന്,
ഞാൻ ഓടിച്ചു കാണിച്ചേ.
ഏ
ടോയൊന്നും ഇല്ലെന്ന്.
ലേന, ഇത് ഇത് വേറെ മിഠായി,
അമ്പത് മിഠായി.
നമ്മുടെ അല്ല ഇത്.
ഏ
ഇത് അവളുടെ ഒരു ഫ്രണ്ട് കൊടുത്തിട്ടതാണ്.
ഈ പെട്ടി ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടതല്ലേ?
ആ ആ കൊണ്ടുപോകാൻ.
ഇത്താക്കുനെ കൂടി കൊണ്ടുപോകാൻ വേണ്ടിട്ടല്ലേ? ആ, അത് നന്നായി.
എടി ഇത് വ- എല്ലാവരും ഉണ്ട്, ഇത് പിള്ളേർക്ക് കൊടുക്കരുത്.
അതൊരു കവറിലെങ്ങനെ വേറെ വെക്ക്, വേറെ ആളുടെ.
ഇത് വേറെ ആളുടെയാണ്, വേറെ ആളുടെ.
അത് അല ആ അലമാര മേലെ എടി, ആ അലമാര മേലെ കൊണ്ടുവന്നില്ല.
മമ്മി ഇതിനകത്ത് ഒരെണ്ണം ബേബി ബേബിന് കൊടുക്കണം കേട്ടോ.
മമ്മിയുടെ മോളിൽ വെക്ക്, മമ്മിയുടെ ഉള്ളിൽ വെച്ച് വെക്കട്ടെ.
കിട്ടാൻ കൊടുക്കാം.
ഈ അലമാരി.
ചോക്ലേറ്റ്സ്.
ആ പോട്ടെ.
ഇത് തകു പൊട്ടിച്ചു ചോക്ലേറ്റ്.
ആ
ശാലു തകു
ഞാൻ പറഞ്ഞ ഇത്താക്കാരൻ വന്നറിയാൻ
ചോക്ലേറ്റ് പൊട്ടിച്ചാ.
അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ആരാ വരുമ്പ ആരാ വന്നേ?
എടാ ലിജോ, ലിജോ ഫെറേറോ
ഇത് താഴെ.
അയ്യോ ദേ.
റോച്ചറുണ്ടാ?
അമ്പോ.
ലിജോ ഫെറേറോ റോച്ചറുണ്ട്. ലിജോസേ,
ഉം. ആ ഇന്ന് നല്ല ചോക്ലേറ്റ് ഇട്ടാ.
ഇത്താക്കുന് ടോയി.
ഏ അമ്പോ ഇത്താക്കിന് പോയി.
ഇത്താക്കുനെ ശരിക്കും ഇത്താക്കുനെ മേടിച്ചല്ല ഇത്. ഇത് അവിടെ കിടന്നൊരു പഴയ ടോയ് എടുത്തിട്ടുണ്ടെന്നാണ്. എന്തായാലും ഇത്താക്കുനെ അവിടെ കൊണ്ടുപോവല്ലേ, അപ്പൊ പിന്നെ
ആ, അതൊന്നും ഇതാക്കുന്ന മതിയാവില്ല.
അമ്പോ പ-
ഏ അപ്പൊ
ലൈറ്റാ.
പന്ത്രണ്ട്
ഇതാ ഇത്ത ഇത് അമ്മൂസും അപ്പൂസും ഇത്താക്കുനെ തന്നതാണ്. ആ തരും തരാം.
അവനെന്തേ?
ജോഹു,
തുറക്കണ അഞ്ഞ് തുറന്നേ, ജസ്റ്റ് തുറന്നേ.
ജോഹു ഓടിക്ക്.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ്. അതിന്
ഫെററോ റോച്ചറോ.
ഇതെത്ര ആച്ചടാ അവിടെ?
ഇത്താക്കുന്റെ ഇത്താക്കുന്റെ നോട്ടം നോക്കിയേ.
ഇതെത്ര എത്ര ആച്ചടെ? ഇതെത്ര ആച്ചത്?
ടോണ, ഇത്താക്കുന്റെ നോട്ടം നോക്ക്.
അത് പന്ത്രണ്ട് യൂറോ ആട്ടെ.
ടോണേട്ടാ,
പന്ത്രണ്ട് യൂറോയോ?
ടോണേട്ടാ, ഇത്താക്കുന്റെ നോട്ടം നോക്കിയേ.
വേറെ വണ്ടിയൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ നിനക്ക്.
വേറെ വണ്ടി വന്ന പ്ലേറ്റ്
ഇതൊക്കെ എന്തിനാണ് മോനെ
ചോക്കോ ചിപ്സ്
ഒരെണ്ണമുണ്ട്.
ടെസ്കോന്നാ? ടെസ്കൊക്കെ നമ്മളറിയണ സ്ഥലണ്ടാ അവനെ ഏട്ടാ.
ഞങ്ങൾ അതിന് പേറോൾ ചെയ്യണതാ.
ആണോ?
ഉം, അതൊക്കെ ഉം.
ടെസ്കോണ് നമുക്ക് ലാഭം.
ഏ, ടെസ്കോ ഇതൊക്കെ ഇതൊക്കെ എന്തിനാ വാങ്ങിച്ചിട്ട് വന്നത്?
ഞങ്ങളെല്ലാം തമ്മിൽ
ഇതൊക്കെ ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് നാല് കിലോ കിട്ടും.
ഇത് ഇത് പകുതി ഇത് പകുതി അങ്ങനെ അവളുടെ വീട്ടിലേക്ക്.
പിന്നെ
ഇത് ആബേലിനോ ജോങ്കുടുവിനോ ആർക്കെങ്കിലും ഒരാൾക്ക്.
അമ്പോ അടിപൊളി സൂപ്പർ.
ഏ ഇത്
ഇത്താക്കുവിന് എടുക്കാനാ.
ഇത് ഇത് ആബേലുവിന്
സ്പൈഡർമാൻ.
സ്പൈഡർമാൻ.
ഉം.
ആ ബലൂണ സ്പൈഡർമാൻ.
ഇതും ഈ പറഞ്ഞ ഒരു ആബേലിനോ ജോങ്കുടുവിനോ ഒരാൾക്ക്.
ഏ ഇത് തന്നെയല്ലേ? ആ
അത് ഒരേപോലത്തെ രണ്ടെണ്ണം.
ഇത് ജോഗുടുവിന്, ജോങ്കുടുവിന് ഇതേ ഹൾക്ക്.
ഹൽക്ക.
എന്റെ പൊന്നെ തീ അത് ഇതാണ് തീ
ജോഗുടുവിന് ഭയങ്കര ഇഷ്ടമല്ലേ ഹൾക്ക്?
എങ്ങനെയുണ്ട്?
തീ.
ഇത്
അങ്ങനെ തിരിച്ചു കാണിച്ചു കൊടുക്ക.
അവിടേക്ക് കാല് നീ കൈ നീട്ടോളാന്നല്ല അമ്മോനെ ഉടുപ്പ് മേടിക്കാൻ കൈ നീട്ടോളൂ മേടിച്ചാലോ.
ആ സൂപ്പർ. ആ ഇതാ.
ആ, അവിടെ എന്നാ
ഇത് ജോ ജോക്കുട്ടന്, സോണിയുടെ മോന്.
ഉം.
ആ നല്ലതാ.
ഇത് ജോക്കുട്ടന്.
ഇത് ജോക്കുട്ടന്
ഉം.
അതിന് ഇറക്കം കുറവുണ്ട്.
ഇത് രണ്ട് ജോക്കുട്ടന്.
ഇത്താക്കുവിനാണ് കൂടെ പറ്റും.
ഉം.
അതിന് സാധനം മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ഇത് ഇത്താക്കുനൊന്നുമില്ല.
ഞാൻ ഇത്താക്കുന്
ഇത്താക്കുന് തൊപ്പി. അവിടെ വരുമ്പോ തൊപ്പി.
എന്താ?
അതിനെ കണ്ടിട്ടില്ലല്ലോ
ഏയ് സൂപ്പർ.
ഇന്നാന്ന് ഇന്നാന്ന്
കണ്ടില്ലേ?
ഇത് ഇത് ലല്ലിക്ക് വാങ്ങിച്ചത്.
ഏയ് ശാല് കണ്ടിട്ടില്ലടാ, ശാല് കണ്ടിട്ടില്ല.
നല്ലിക്ക് ഓക്കെ വേറെ
ഇത് ലല്ലിക്ക്,
അത് ലല്ലി മോൾക്ക്
ലല്ലി മോൾക്ക്.
എന്നിട്ടത്
നമ്മുടെ
ഇത്
തലയിൽ വെക്കണത്
ചെകുത്താൻ്റെ തല.
ലല്ലിക്ക് ആണെന്ന് തോന്നണ്. ഇതൊക്കെ ലല്ലിക്കാന്ന് തോന്നണ് കണ്ടിട്ട്.
അത് ലല്ലിയുടെ ആയിരിക്കുള്ളൂ.
സ്റ്റീനൊക്കെ അറിയാൻ പറ്റുന്ന പറഞ്ഞു എന്നോട് ശാല്.
ആ, അതൊക്കെ ലല്ലിയുടെ ആയിരിക്കുള്ളൂ.
ആ അത് മൂന്നെണ്ണം അല്ലേ?
ഇത് ലല്ലിക്ക്.
അത് ലല്ലിയുടെ ആയിരിക്കുള്ളൂ.
ഇത് മൂന്ന് ലല്ലിയുടെ. പക്ഷെ ആ പെട്ടി കഴിഞ്ഞു.
അവന് മരിച്ചിടാണ്ട് അതിനകത്ത്.
ഞാൻ തീർന്നു. ഇനി അടുത്ത പെട്ടി
അതിനകത്തേക്ക് തന്നെ വെക്ക്.
ഇതേ മാഷ്മെലോസ് കാണിച്ചില്ല. മാഷ്മെലോ
മാഷ്മെലോസ് ഒക്കെ ആർക്ക് വേണം ഇവിടെ അതൊക്കെ?
അത് കൊടുക്കാൻ ദേ, അത് കൊടുക്കാൻ.
ഓ
അവിടെ മിഠായിക്ക് വേണ്ടി അവള് പറഞ്ഞേ. ഇത്തായിക്ക് ഇവിടെ വന്നിട്ട് ഇത്താക്കൊന്ന് കല്ല് പിടിക്കേണ്ടി വരില്ല എന്നാ അവള് പറഞ്ഞേ.
വിലക്കുറവൊന്നും ഇല്ല, നല്ല വില.
എടാ ഞാൻ ബോൾ എടുത്തോടാ ജോഗോ, ജോഗോ ഒരു ബോൾ എടുത്തോടാ.
വിലക്കുറവല്ല, കൊറേ കിട്ടാനുണ്ട് ഇത്.
എഗ് എഗ്
എന്റെ ഉള്ളില്
ഇതാരണ്ടി ഇതാരണ്ടി
ഒരെണ്ണം നിങ്ങൾ എടുത്തോ.
ഇത് താക്കുവിനെ മേടിച്ചത്.
ദേ ഇത്താക്കൂന്.
ഇത് ഇതൊക്കെ ജോബിന്റെ പവർ.
ആ മുട്ട ഞാൻ ഇത്താക്കുന് നേരെ വേറെ മുട്ട, ഇത്താക്കുന് നേരെ മുട്ട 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 മുട്ട.
ഞാൻ നിനക്ക്
ആ എടി ഇത് ആ ബെല്ലെടുത്ത് വെച്ചെടി മുട്ട.
ആ മൊത്തം.
ഒലീവ് ഓയിൽ ഇട്ടോ പറഞ്ഞ olive oil.
മറ്റേത് olive oil, I asked him for olive oil, I received it.
അതെ, ഇത് എടി, ഇത് ഫ്രൈയിങ്ങിന് ഉപയോഗിക്കുന്നത്, ഇത് പ്യൂറാണ്. ഇത് മറ്റേ സലാഡുകൾക്ക് ഉപയോഗിക്കുക, സലാഡുകൾക്ക്.
ഇത് വെറുതെ നമ്മ കുടിക്കാനായിട്ട് കുടിക്കാനൊക്കെ കേട്ടാ ചുമ്മാ കുടിക്കാൻ കുറച്ച് ഒലീവ് ഓയിൽ
എടാ ചോക്ലേറ്റ് മൊത്തം പൊട്ടിക്കണ്.
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടോക്സിക്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടോക്സിക് ആവില്ല
അയ്യോ, അ- അതങ്ങനെ എടുക്കാനല്ല,
എടാ മോനെ, മൊത്തം കാണിക്കില്ല.
അതാ കഴിച്ചോളും വേണമെങ്കിൽ.
എടി. അത് ഉപയോഗിച്ച് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടോക്സിക് ആവേ.
അങ്ങനെ കഴിക്കണ്ട. പല്ലൊന്നും തേച്ചിട്ടില്ല.
ആ
എടാ, അത് പൊട്ടിക്കരുത് നോക്കിയാൽ ഇതിൻ്റെ അകത്ത് സാധനമുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കളിക്കണ
അയ്യോ,
അത് കടിച്ചത്
സാധനമുണ്ട് ജോഗു.
പറഞ്ഞ പറഞ്ഞ ഏ
വേണ്ട,
ഒലക്കില്ല, ഒന്നുമില്ല.
കളിക്കണ സാധനമല്ല അത്.
എടുത്തു വെക്കട്ടെ അത്,
അത് പോയി.
പിന്നെ
Coins you keep it.
ഞാനിവിടെ അതെ,
തരാം.
ആ ഇതെന്തിനാണ് ഇതൊക്കെ അവിടെ ഫ്രീ ആണ്
കണ്ടോ, തീർന്ന്. ഇനി
ആ കവറൊക്കെ തീരി.
ശരിക്കും നമുക്ക്?
ആ അതേനെ അതേനെ ആ ബലൂന് മേടിച്ചാണ്ടാ.
ആ ടീനെ നോക്കി, ടീനെ നോക്കിടി.
ഇതാ.
ആ
ആ മാറി വെക്ക്, വെയിറ്റ് വെയിറ്റ് തരാം. എടി, ഇത് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടോ നോക്കിയേ.
കവറ് പൊട്ടിച്ചോ? ആ
ഇപ്പൊ ഇത് നിനക്ക് ചോദിക്കാം എന്താന്ന്.
ഓ
ഇതിന്റെ ആൻസർ എവിടെയുണ്ട്? ഇങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഓ
one into one is one. ഏതാ വൺ ആണോ? അപ്പൊ പിന്നെ എഴുതാ ഇവിടെ വേണമെങ്കിൽ. മാച്ചളയാ എന്റെ മാ എഴുതാനുള്ള ബുക്ക്.
ആ അതാണ് അവൾ പറഞ്ഞ എഴുതിയിട്ട് മായ്ക്കണം ബുക്കെന്ന്.
ആ
ഇങ്ങനെ
ഫൈവ് ഫിഫ്ത്ത് ടേബിള്.
വാവ് സൂപ്പർ. ഇതെടുത്ത് നോക്കിയിട്ട് ടീനെ, വെരി യൂസ്ഫുൾ,
ആ ആ എടുത്തു വെക്കാം കേട്ടോ, ഞാൻ എടുത്തു വെച്ചോളാം.
ഇത് എഴുതിച്ചിട്ട് നോക്കിയാൽ മതി. വേനാ ബലൂണ്.
വെരി യൂസ്ഫുൾ.
ഇത് ഇത് ഇതാ ജോങ്കുടോന്
എന്റെ പോന്നെ, ഇതെന്തത്?
എടാ
എന്ത് വലിയ കാറാ
ചേട്ടാ, ഇത്താക്കൂടെ കൊടുക്കണ്ടാ നല്ലത്.
തകുനാണത്.
അതാ അവിടെ കൊടുത്താൽ ചക്കര കളിപ്പിക്കുന്നത്.
ഇത്താക്കു അങ്ങോട്ട് പോണേല്ലേ പറഞ്ഞ. ആ അത് റിമോട്ട് ഇല്ലാണ്ടാണ് അവനോട്
അതാ തകുല, അത് തകുല മോനല്ല, അത്
താ
പോയത്.
തകുല,
അഞ്ചപ്പ പൊട്ടിച്ച റിമോട്ട് ഉണ്ട്. താ അഞ്ചപ്പ പൊട്ടിച്ചിട്ടുണ്ട്.
അത് തകുല മോനല്ല.
ഇത് ആരപ്പ മോൺസ്റ്റർ ട്രക്ക് വേണമെന്ന് പറഞ്ഞു ഇവിടെ. മോൺസ്റ്റർ ട്രക്ക് ആർക്കൊക്കെ ഇഷ്ടമായിരുന്നല്ലോ. മോൺസ്റ്റർ ട്രക്ക്. ആ മോൺസ്റ്റർ ട്രക്ക് മേടിക്കണം ഇത്താക്ക്.
പെട്ടി പൊട്ടിച്ച് കളയണ്ട, പെട്ടിക്ക് തിരിച്ചെടുത്ത് വെക്കാം. പെട്ടി കളയണ്ട.
ഇത്താക്ക്
ഇത് റിമോട്ടില്ലാത്ത കാറാണ്.
ആ എനിക്ക് റിമോട്ട് വേണോ?
ഇത് ഇങ്ങനെ നോക്കി നോക്കട്ടെ.
എടാ അഞ്ച് പിള്ളേര് നശിപ്പിക്കില്ല. എന്റെ ഡോർ എങ്ങനെ അടക്കണേ?
ആ അതെ, ഇത് ഓടിച്ച നീ ഓടിച്ചേ. ആ മോനുണ്ട്, മോന് വേറെ കാർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഓടിച്ചടി ഓടിച്ച. ആ
ആ അതെ, പോണട ഒരേ പോലെ.
ആ ആ ആ ബലൂന് മേടിച്ച് അങ്ങോട്ട് തരാം. ആ ഇത് ഇത് തരാം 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 തരാം.
ഇവിടെ വേറെ കാറാ.
ഇത് കാൻബറീസ്, ഡ്രൈഡ് കാൻബറി.
എടുക്കട്ടെ എടുക്കട്ടെ.
അത് മിഠായിക്ക് കവറുണ്ട്.
അത് കല്ലിമോളുടെയാണ്, കല്ലിമോളുടെയാണത്.
ഓക്കെ, ഇത് നിങ്ങൾക്ക് നാല് പേർക്ക് ഓരോന്ന്.
എന്നിട്ട് ഫ്രീ ആയിട്ട് കിട്ടി നിനക്ക്?
ഇത് ഫ്രീ ആയിട്ട് ആരെയും തരും അവിടെ.
എന്താ നീ നാല് പേർക്ക് ഓരോന്നും വെച്ച് വാങ്ങിച്ചാന്ന് ചോദിച്ചാ?
മമ്മിക്ക് ഉണ്ട് ഒരെണ്ണം. കാശ് കുറവടി, അതുകൊണ്ട് ഇത് ഓട്സ്, ഓർഗാനിക് ഓട്സ്. ഇത് ആ ബലൂന് മേടിച്ചതാണ്.
ആ ആ
ആവല്ലേ പറഞ്ഞു, ആവല്ലേ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
എടാ ഇവന് റിമോട്ടുള്ളതുണ്ടോടാ എന്തായാലും?
ഇത് മമ്മി, ഇത് ഇത് ആ പെങ്കുച്ച് തന്നതാ. ഇത് ഇത് ആ പെങ്കുച്ചിൻ്റെ ഉണ്ടാ.
ഇതിനെ പിടിച്ചേ.
ആ കൊടുക്കാനുള്ളത് വേണം.
അതൊക്കെ മാറ്റി.
അമ്മയാ പെങ്കൊച്ചിന്റെ കൊടുക്കടാ അങ്ങട്, കൊടുക്കട്ടെ എന്നാണ് നേനാ.
ഏ സോണി,
ആ മുറിയിൽ കൊണ്ടുവെക്കാം.
ഇത് ലല്ലിക്ക്.
ആ ഇലല്ലിക്ക് എന്നിട്ട് വാവ കിടന്ന് ഉറങ്ങണ. ഈ പാലുണ്ടല്ലോടാ ഇതില് ബോട്ടില്.
പാ-
എടാ ബോട്ടില് പാല്,
അവനെ കെട്ടി ഉറക്കാൻ വേണ്ടി.
ഇത് നിനക്ക്.
എടാ ബോട്ടില് പാലുണ്ടല്ലോ.
അപ്പൊ പാലൊക്കെ ഉണ്ട്.
പൊതിഞ്ഞ അവിടെ ഇരുന്നോട്ടെ.
പാലൊക്കെ പാലൊക്കെ വെച്ച് കൊടുക്കാം വായില്.
അത് അങ്ങനെ അടച്ചു വെച്ചത്.
ഞാൻ അല്ലിച്ചോ, അത് പിടിച്ചോ.
എടാ ചെറുക്കൻ്റെ സാധനം എവിടെയാ?
അത് ചെറുക്കൻ്റെ
എന്ത് പാലത്?
ജോബുന്.
ഇതൊരു പെർഫ്യൂമാണ്.
എന്ത് പാലത്?
ഇത് ഈസ്റ്റ്. മമ്മിക്ക് ഈസ്റ്റ് ഞാനാ.
ലല്ലിമോക്കാട്ടാ, ലല്ലിമോക്ക് കൊടുക്കണോട്ടാ
ചില്ലിന്റെ ആയിട്ടത് ആ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്.
അതെ,
അത് കവറിലിട്ട് മാറ്റി വെച്ചു.
എടാ അപ്പൊ ജോബുന് അവരുടെ സാധനം,
ഇനി
ഏ
ജോബുവിന്റെ
ഫ്രിഡ്ജ് വെക്കാം.
ദേ ഈ ബുക്ക് തന്നെ.
സാധനം എവിടെയാ?
ഈ ബുക്കല്ല, വേറൊരു ബുക്ക് ഉണ്ടായിരുന്നു.
ബാബയ്ക്ക് ലല്ലിമോക്ക് കൊടുക്കണോട്ടാ.
അതെന്തേ? ഈ ബുക്ക് ഷൈപ്പിന് എടി. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് മ- ആ, ഇത് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റുന്നത് I mean വൈപ്പ് ചെയ്യാം.
വായിക്കാൻ പറ്റും.
ഇത് കണ്ട, ഇതിനകത്തിങ്ങനെ
ആഹാ
അയ്യോ അല്ല, അത് ആബേലുന്റെയാണ്.
അവിടെ ഈ ജൂനിയർ ഇൻഫന്റിലൊക്കെ ഉണ്ട്.
ഏതെന്ത് സാധനം പോയല്ലോ അതെ.
അല്ല, അത് അത് ഇവന്റെയാണ്.
ജോക്കുട്ടനാണ് അത്.
ആ, ജോക്കുട്ടനാണ്.
ജോക്കുട്ടന്റെ, ജോഹുന്റെ കാറാണ് റെഡ് വലുത്.
ഇത് ജോ ഇത് ജോക്കുട്ടനെ മേടിച്ചതാണ്.
അത് മ- ബാക്കി ഇനി പെട്ടി വരാൻ പോണേ ഉള്ളു.
ഇനിയിപ്പോ ഒരു പെട്ടി വരും.
റിമോട്ടുള്ളതിന് പെട്ടി വരും, ഒരു പെട്ടി വരാൻ പോണേ ഉള്ളു.
ആ റിമോട്ടുള്ളത് കാണിച്ചു കൊടുക്കാൻ, കാണിച്ചു കൊടുക്കാൻ. ആ ബെല്ലിന്റെ.
റിമോട്ടുള്ള എടുക്കട്ടെ, ആ പെന്നെ ചെയ്ത് കൊടുക്കും.
ഇത് ലല്ലിമോക്ക്, ലല്ലിമോക്ക് കൊടുക്കണോട്ടെ.
എടി, അവിടെ ജൂനിയർ ഇൻഫന്റിൽ എന്താണെന്നറിയോ?
ആ
മമ്മി, ലല്ലിമോടെ എടുത്തോ.
ഇങ്ങനെ ലൈനുകളിട്ട് പഠിപ്പിക്കുകയാണ് ആദ്യം
തകുചേട്ടൻ
ആ,
കൈ ഇതാവാനായിട്ട്.
തകുചേട്ടനെ പഠിപ്പിച്ചായിട്ടാ.
ആ
അല്ല, അതിവിടെ അങ്ങനെ തന്നെയാ.
ഇതിപ്പോ ഇതിപ്പോ എടുക്കുക. ഏ
തകുന വണ്ടി എടുത്തേ, തകുന വണ്ടി എടുത്ത് നോക്ക്
ആ
അത് വരച്ചു കഴിഞ്ഞാൽ അത് മാഞ്ഞു പോവും.
നോക്കാം.
ആ
ആ അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടേ.
ഇവിടെ എവിടെയുള്ളത്
അതല്ല, ഷേപ്പ് ഷേപ്പ് ചെയ്യണല്ല,
എടുത്ത് നോക്കേ.
കാണിച്ചു തരാം.
വരച്ചാ പഠിപ്പിക്കുക. പക്ഷെ ഇങ്ങനെ മായ്ക്കണത് നല്ലതാ.
തകുന വണ്ടിയാ വലിയ വണ്ടി.
ദേ ജോഹുവിന് വരയ്ക്കാൻ അമ്മ കൊടുത്തു വിട്ടേക്കണതാണിത്.
കളിച്ച് കാണിച്ചു തരാം. ജോങ്കടുവിനെ നോക്കിയേ, നോക്കിക്കോട്ടാ.
അമ്മൂനെ അമ്മൂനെ എങ്ങനെയാ പഠിപ്പിക്കണേ? എങ്ങനെ നോക്കട്ടെ, മായ്ക്കാൻ പറ്റൂന്നാ?
അയ്യോ, ഇത് തെളിയണല്ല.
വെള്ളം ഒഴിക്കണ?
ഇവിടെ അവിടെ
വെള്ളമാണോ?
ഇല്ല, ഇത് മറ്റേ മാർക്കർ ഉണ്ടാ? വൈറ്റ് ബോർഡ് മാർക്കർ ഉണ്ടാ?
നോട്ടറാ.
തെളിയണത്. വൈറ്റ് ബോർഡ് മാർക്കർ ഉണ്ടാ?
ഫ്രീ ആയിട്ട് കിട്ടിയണടേ.
വൈറ്റ് ബോർഡ് മാർക്കർ ഉണ്ടോടി?
കാണും, നോക്കാം. ഇവരുടെ മാർക്കർ കാണും.
വൈറ്റ് ബോർഡ് മാർക്കർ മതി. വൈറ്റ് ബോർഡ് മാർക്കർ വെച്ച്.
ദേ ഇതൊക്കെ നോക്കിയേ. അല്ല, ഒരു പെട്ടിയും കൂടി വരാനുണ്ട്. റിമോട്ടുള്ള കാറ് ആ പെട്ടിയിലാ.
ദൈവമേ, ഇതിന് റിമോ ഞാൻ രണ്ടെണ്ണം എടുത്താണ് അതിന് മാതിരി ഇതെടുക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചത് മോൺസ്റ്ററൊക്കെ ഇഷ്ടായിരിക്കും വിചാരിച്ചിട്ടാണ് അതെടുത്തത്.
ഏതിനാ റിമോട്ടുള്ളത്? ഇതാണ്.
സ്റ്റെക്ക് ഇതൊക്കെ തന്നെ ഇന്നത്തെ കഥ.
കവർ കൊടുത്തില്ലേ? അല്ലെങ്കിൽ ഇത് മാറ്റി കൊടുക്കാൻ.
ആഞ്ച വന്ന് ഇതങ്ങോട്ട് പൊട്ടിച്ച്
ഇതിന് റിമോട്ടുണ്ട്.
ഏ
ഇത്ര സാധനങ്ങളാണ് കൊണ്ടുവന്നേക്കണത് കടയിൽ.
ദൈവമേ. ഏ, അതിന് റിമോട്ടില്ല, അത് തള്ളാന്റെ തന്നെയാ.
മമ്മി ചോക്ലേറ്റ്സ് എടുത്ത് വെച്ചിട്ടേ
ഇതിനു വേണ്ടി അടി ഉണ്ടാവാണ്ടിരുന്നാൽ മതി അല്ലേ?
അത് അവിടെ കൊടുക്കാനുള്ളതൊക്കെ മാറ്റി വെക്കും.
മമ്മി എടുത്ത് വെച്ചോ.
ഞാനിങ്ങനെ എടുത്തിട്ട് എനിക്കല്ലേ അറിയാവുള്ളൂ.
ദേ ഈ പെട്ടിയിലേക്ക് വെച്ച് ആ മിഠായികളൊക്കെ
ആ ഓക്കെ ഓക്കെ.
ആ, എല്ലാ.
മാറ്റി വെക്കേ.